Kozhikode സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ അപകടം. ചാത്തമംഗലത്ത് നടന്ന അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. സാനിയോ മനോമിയുണ്ട്. സാനിയോ, എപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്? അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ വാഹനം വന്ന് നിൽക്കുന്നുള്ളൂ, തൊട്ട് പിന്നാലെ പോയി ഇടിച്ചു. ടാപ്പാ ഇതാ ഇടിച്ചു. നോക്കൂ, കുറച്ചധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സാനിയോ, പിന്നാലെ വന്ന വാഹനം മുന്നിൽ വന്ന വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ബ്രേക്ക് ചെയ്തിട്ട് കിട്ടിയിട്ടില്ല. അമിത വേഗതയിലായിരുന്നു എന്നുള്ളത് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ആ, ആ, പുറ- ആ പുറകിലിരുന്നവർക്കും മുൻപിലിരുന്നവർക്കും പരിക്കേറ്റിട്ടുണ്ട് അല്ലേ?
ആ, അതെ ഡോക്ടർ അരുൺകുമാർ, ഉത്രം ആരതി ഈ രണ്ട് ബസ്സുകൾ തമ്മിലാണ് ഇടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് ബസ്സുകളുടെ മത്സരയോട്ടം തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. രണ്ട് ബസ്സുകളും നല്ല വേഗതയിലായിരുന്നു. ഒരു ബസ് നിർത്തിയ സമയത്താണ് മറ്റേ ബസ് പുറകിൽ വന്ന് ആ വേഗത നിയന്ത്രിക്കാൻ കഴിയാതെ, അതായത് ചവിട്ടി ബ്രേക്ക് കിട്ടാതെ വന്നതായിരിക്കാം ഒരു പക്ഷേ, വേഗത നിയന്ത്രിക്കാൻ കഴിയാതെ ബാക്കിലേക്ക് ഇടിക്കുകയായിരുന്നു. ഏതായാലും രണ്ട് ബസ്സിലുണ്ടായിരുന്ന ആളുകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. പലരും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലൊക്കെ ചികിത്സയിലാണ്. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെങ്കിലും ചിലർക്ക് എല്ല് പൊട്ടൽ അത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ആ, ഇത് ഈ പ്രദേശത്ത് മ- ബസ്സുകൾ തമ്മിൽ മത്സരയോട്ടം വളരെയധികം കൂടുതലാണെന്നാണ് നാട്ടുകാരുടെ ഒരു പരാതി. ഇതിൽ മോട്ടോർ വാഹന വകുപ്പടക്കം ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്.
അത് നോക്കൂ, ആ വഴിയിലൂടെയൊക്കെ ഓട്ടോറിക്ഷ പോകുന്നുണ്ട്, ടൂ വീലർ പോകുന്നുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വാഹനം നിർത്തിയിട്ടുണ്ട്, കാൽനട യാത്രക്കാരുണ്ട്. ഈ റോഡിലൂടെയാണ് ഏ, ഏതാണ്ട് ഏ, ഈ വലിയ രീതിയിൽ റേസിംഗ് റോഡിലൂടെ വണ്ടി ഓടിക്കുന്നത് പോലെ ബസ്സുകൾ ഓടിക്കുന്നത്. ഒരു ആ വണ്ടിയുടെ പേര് ഉത്രം എന്നാണത്രേ. പേര് മാറ്റി അസ്ത്രം എന്നാക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.